എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിന് മിഥുന്റെ അടുത്ത് മിത്ര അപേക്ഷിക്കുകയാണ്. മിഥുനെ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ എനിക്കൊരു ജീവിതമുണ്ട്, അതുപോലെ തന്നെ മിഥുനൊരു ജീവിതമുണ്ടെന്ന് പറയണം. ഇത് കേട്ടിഞ്ഞിപ്പം മിഥുൻ പറഞ്ഞു, ദേ മിത്ര, ഇങ്ങനെയൊന്നും പറയരുത്, ദൈവമായിട്ടാണ് നിന്നെ എന്റെ കൺമുന്നിലേക്ക് കൊണ്ടെത്തുന്നത്. ഞാനൊരു തെറ്റ് ചെയ്തു, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടുകയും ചെയ്തു. ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു മിത്രയോട് അങ്ങനെ ഒരു കാര്യം. അന്ന് പക്ഷെ എന്റെ മനസ്സിൽ എന്തോ ഒരു പിശാച് കൂടിയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂർ വെച്ച് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേ. ഒരിക്കലും ഞാൻ മിത്രയോട് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തായിരുന്നു. ശരിക്കും സ്നേഹിച്ച് വഞ്ചിച്ചെന്നായി പോയില്ലേ. പക്ഷെ എന്ത് പറയാനാ, എന്റെ മാനസികാവസ്ഥ അന്ന് ശരിയല്ലായിരുന്നു മിത്ര എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, മിഥുനെ വേണ്ട, ഇനി അതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരമൊന്നും വേണ്ട. ആ സ്വർണവും പണമൊക്കെ മിഥുൻ തന്നെ എടുത്തു, എനിക്കതൊന്നും വേണ്ട, എന്നെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി എന്ന് പറയണം. മിഥുനറിയാലോ, എന്റെ കല്യാണം കഴിഞ്ഞു, ആര്യനാണ് എന്റെ ഭർത്താവ്. ആര്യനോടൊപ്പം ഒരു നല്ല ജീവൻ നയിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ മിഥുന്റെ ജീവിതത്തിലേക്കും നല്ലൊരു പെൺകുട്ടി കടന്നു വരും, നിനക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാന്ന് പറയണം. മിഥുൻ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ മിത്രേ, പക്ഷെ നിനക്കറിയാലോ ഞാൻ എത്ര കാലം നിന്നെ സ്നേഹിച്ചാന്ന്, നിന്റെ പുറകെ നടന്ന് നിന്നെ സ്നേഹിച്ചാ. പക്ഷെ കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാഴ്ചശക്തി അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെ അന്നൊന്നും എനിക്ക് നിന്റെ വില അറിയില്ലായിരുന്നു. എന്റെ ജീവിതത്തിൽ നിന്ന് നീ പോയതിന് ശേഷം ഞാൻ മാനസികമായിട്ട് തകർന്നുപോയി. എനിക്ക് നിന്നെ കാണാതെ വയ്യായിരുന്നു, എന്തിനു മാത്രം ബുദ്ധിമുട്ടായിരുന്നു അറിയാവോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നേ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലെന്ന് തന്നെ ഞാൻ മനസ്സിൽ കരുതിയെന്ന് പറയണേ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, ഒരു സമയത്ത് എന്റെ മനസ്സിലും അങ്ങനത്തെ ചിന്തകളായിരുന്നു. പക്ഷെ പിന്നീടാണ് ഞാൻ ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഒരിക്കലും അത് ശാശ്വതമായിട്ടുള്ള കാര്യമല്ലെന്ന്. മിഥുൻ എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോയ നിമിഷം തന്നെ ഞാൻ മിഥുനുമായിട്ടുള്ള ആ റിലേഷൻ അങ്ങോട്ട് കട്ട് ചെയ്താ ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും ഒത്തു പോകത്തില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഇത് കേട്ട് ഇനി മിഥുൻ പറഞ്ഞു, എന്തൊക്കെയാ മിത്ര പറയണേ, എനിക്ക് നിന്നെ അത്രയ്ക്ക് സ്നേഹമാ, ഇപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ ഇല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം ഉണ്ടാകത്തില്ല, നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ മതിയാവുള്ളൂ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മിത്ര പറഞ്ഞു, ദേ മിഥുനെ, ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ, ഇങ്ങനെ സംസാരിക്കുന്ന പോലും ദൈവദോഷം കിട്ടും. കാരണം ഞാനിപ്പോ ആര്യന്റെ ഭാര്യയാണ്, മിഥുനറിയാലോ ആര്യൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതൊക്കെ, അതൊക്കെ ഞാൻ അറിഞ്ഞു. ഗുരുവായൂർ വെച്ച് ആര്യൻ താലി കെട്ടിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അത് പക്ഷെ നിങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചല്ലോ, ആജന്മ ശത്രുവല്ലായിരുന്നു മിത്രയുടെ. അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെ ഒരുമിച്ച് സെറ്റായിട്ട് ജീവിക്കും? എനിക്കറിയാം മിത്ര ഇപ്പോഴും അവനോടൊപ്പം കഴിയുന്നുണ്ടെങ്കിൽ ഒരു ത്യാഗം എന്ന വണ്ണമാണ് അവനോടൊപ്പം കഴിയണേ. ഒരിക്കലും നല്ലൊരു ജീവിതമല്ലാന്ന് എനിക്കറിയാം. മിത്രയ്ക്ക് സുഖവും സന്തോഷവും കിട്ടുന്നൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ ഈ മിഥുനോടൊപ്പം വരണം. ശരിയല്ലേ ഞാൻ പറയണെന്ന് ചോദിക്കുക. അത് കേട്ടുകഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, എന്തൊക്കെയാ മിഥുനെ പറയണേ, മിഥുനോടൊപ്പം വരണേ? അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ഇത് കേട്ടപ്പം മിഥുൻ പറഞ്ഞു, മിത്ര എന്താ പറയണേ? ഇത് എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് മിത്ര മാത്രമായിരിക്കും. ഞാനോ? അതെങ്ങനെ ശരിയാവും മിഥുൻ? ഞാൻ ആര്യന്റെ ഭാര്യയാണിപ്പം. ഞാൻ പറഞ്ഞല്ലോ ഇനി എന്നെ ശല്യം ചെയ്യാൻ വരില്ല, സ്വർണ്ണമൊക്കെ എടുത്തോളാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ കുഴപ്പം? മിഥുന് ആവശ്യമുള്ളതല്ല അതല്ലേ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയില്ലേ, പിന്നെ ഇനി എന്നെ എന്തിനാന്ന് ചോദിക്കണം. ഞാൻ മറ്റൊരുത്തന്റെ ഭാര്യയല്ലേ, എന്നെ കൊണ്ടുപോയിട്ട് മിഥുൻ എന്നെ കിട്ടാനെന്ന് ചോദിക്കണം. അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നീ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടൈക്കനാല് ഒരു മുറി വരെ എടുത്തിട്ടിരിക്കുക, അറിയാലോ, നമുക്കവിടെ പോയി ഒരുമിച്ച് താമസിക്കാം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. നീ ഒരു കാര്യം ചെയ്യാം, ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് ആരിനൊരു വോയിസ് മെസ്സേജ് ഇട്, എന്നിട്ട് നമുക്കങ്ങോട്ട് പോവാം, നീ വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ മിത്ര പറഞ്ഞു, എന്തൊക്കെയാ മിഥുനെ പറയണേ? മിഥുനെന്താ സാമാന്യമായിട്ട് ബോധമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിഥുൻ പറഞ്ഞു, നീ എന്താ പറയണെന്ന് ചോദിക്കുക. ഈ സമയം മിത്രയ്ക്ക് അപകടം മണത്തു. മിത്രയ്ക്ക് മനസ്സിലായി ഇവരൊരു നടക്കൊന്നും പോകുന്ന ലക്ഷണമില്ല, ഇവൻ തന്നെ മനഃപൂർവ്വം ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന. അത് മാത്രമല്ല ഇവന്റെ ഉദ്ദേശ ലക്ഷ്യം അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. കൊടൈക്കനാൽ റൂം എടുത്ത് ഇവൻ തന്നെ കാണാനായിട്ട് വരണമെങ്കിൽ ഇവന്റെ പിന്നിലെ ഉദ്ദേശം എന്താന്ന് നന്നായിട്ട് മിത്രയ്ക്ക് മനസ്സിലായി. പിന്നീട് മിത്ര പറഞ്ഞു, ദേ മിഥുൻ, നിന്റെ അഭിനയം അങ്ങോട്ട് നിർത്ത്, ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നെ എന്താണെങ്കിലും നീ കൊണ്ടാന്ന് വിചാരിക്കണ്ട, ഞാൻ വരത്തില്ല. നിന്നോടൊപ്പമുള്ള ജീവിതം ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് സ്വത്തും പണമല്ലേ വേണ്ടത്, അത് ആവശ്യത്തിന് മിച്ചം കിട്ടിയില്ലേ, അതുമായിട്ട് നീ അങ്ങോട്ട് പോകാൻ നോക്കാൻ പറയണം. മിഥുൻ പറഞ്ഞു, എന്റെ അഭിനയമോ? എന്റെ അഭിനയം വന്നാണ് നിനക്ക് തോന്നുന്നതെന്ന് ചോദിക്കണം. കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് മിഥുനെ, ഞാൻ കുഞ്ഞുകുട്ടിയൊന്നുമല്ല. നീ ഗുരുവായൂർ വെച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. നീ അത് കരുതി കൂട്ടി പ്ലാൻ ചെയ്താന്ന് അറിയാം. പിന്നീട് എനിക്ക് അവിടുന്ന് ഒരു ജീവിതം കിട്ടി. മരിക്കാൻ പോയി എന്നെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുഎത്തിച്ച ആര്യനാണ്. അപ്പൊ ആര്യനോടുള്ള നന്ദിയും കടപ്പാടും ഉണ്ട് എനിക്ക്. അത് മാത്രമല്ല ആര്യനാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവെന്ന് പറയണേ. ഈ സമയത്ത് ആര്യൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്, മിത്രയ്ക്ക് വല്ല അപകടവും സംഭവിക്കുന്നുണ്ടോന്ന്, എന്താ എങ്ങനെയാ ഏതൊന്നും അറിയത്തില്ലല്ലോ. ആര്യന് നല്ല ടെൻഷൻ ഉണ്ട്. അപ്പൊ ഒരു സൈഡിൽ നിന്ന് ശരത്തും നോക്കുന്നുണ്ട്, മിഥുനും മിത്രയും തമ്മിലുള്ള സംസാരം എന്താന്ന്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ പ്രശ്നമുണ്ടോ എന്നൊക്കെ ശരത്ത് ഒരു വഴിക്ക് നോക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ നിന്നിട്ട് ഭയങ്കര ടെൻഷനാ, എന്ത് ചെയ്യണമെന്നത്തില്ല, ഓടി അങ്ങോട്ട് ചെല്ലാനും പറ്റില്ല. മിത്ര സിഗ്നൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ സിഗ്നൽ തരാം, ആ സിഗ്നൽ കിട്ടിയതിന് ശേഷം മാത്രം വന്നാൽ മതിയെന്ന്. അങ്ങനെ ആര്യം കാത്തു നിൽക്കുക, നെഞ്ചിനകത്തൊരു തീ കത്തിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് മിത്ര മിഥുനോട് പറഞ്ഞു, മിഥുനെ എനിക്ക് പോണം എന്ന് പറയണം. പോവാനോ? എങ്ങോട്ട്? നിന്നെ ഓരോടത്തേക്ക് ഞാൻ വിടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടിനിപ്പം മിത്ര പറഞ്ഞു, എന്തൊക്കെയാ മിഥുനെ പറയണേ, പോവാതിരിക്കാനോ? ദേ എനിക്കെന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകണം, അറിയാലോ എന്റെ ഭർത്താവിന്റെ വീട് എന്താന്നൊക്കെ, അതൊക്കെ എനിക്കറിയാം, നന്നായിട്ടറിയാം മിത്ര, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാന്ന് പറയാണ്. പിന്നീട് മിത്രയുടെ കയ്യിലേക്ക് അങ്ങോട്ട് ഏർപ്പിടിച്ചിട്ട് ബാ മിത്ര നമുക്ക് പോവാന്ന് പറയണം. ഇത് കേട്ട മിത്ര ചോദിച്ചു, എന്താ മിഥുന് ഇങ്ങനെ കാണിക്കണം ചോദിച്ചു. മിത്ര മിഥുന്റെ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. വേണേ കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കാം, എന്നെ വെറുതെ വിടണം, എന്നെ ആരിനും ജീവിക്കാൻ സമ്മതിക്കണം, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കരിനിഴലായിട്ട് നീ ഒരിക്കലും കയറി വരില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഇതും പറഞ്ഞു, വിടണമില്ല നിന്നെ, വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് മോളെ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ മോഹിച്ചു പോയില്ലേ. ഒരു കാര്യം ചെയ്യാ, നിന്നെ ഞാനിപ്പോ ഇവിടുന്ന് വിടണമെങ്കിൽ നീ എനിക്ക് നഷ്ടപരിഹാരം തരേണ്ട വരുമെന്ന് പറയണം.
നഷ്ടപരിഹാരം എന്ത്? നീ ഒരാഴ്ചക്കാലം എന്നോടൊപ്പം കൊടൈക്കനാലിൽ ആ വീട്ടിൽ വന്ന് താമസിക്കണമെന്ന് പറയണം. ഒരാഴ്ച കൂടെ താമസിക്കാനോ? അതെ, അതാണ് ഞാൻ ചോദിക്കുന്ന നഷ്ടപരിഹാരം. എനിക്കത് കൂടിയേ തീരുവുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. വല്ലാത്ത സങ്കടമായിപ്പോയി. ഇവൻ തന്നെ കൊണ്ട് എത്തിച്ചിരിക്കുന്ന വല്ലാത്തൊരു ട്രാപ്പില്ലാന്ന് മനസ്സിലായി. ആരും കൂടെയുള്ളത് ഭാഗ്യം, അല്ലെങ്കിൽ തന്നെ ഇവൻ എന്തെങ്കിലും ചെയ്തേനും. പിന്നീട് മിത്രയ്ക്കാണെങ്കിൽ ആ പാടെ സങ്കടം. മിത്ര പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് സിഗ്നൽ കൊടുക്കുവാണ് ആര്യന്. 3 തവണ കയ്യേൽ ഇങ്ങനെ തട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അതാണ് സിഗ്നല്. മിത്രയെ തന്നെ ആരും നോക്കിക്കൊണ്ടിരിക്കുക. ആരും നോക്കിക്കഴിഞ്ഞപ്പോ മിത്ര സിഗ്നൽ തരുന്നു. എന്തോ അപകടമുണ്ടല്ലോ, അതാണല്ലോ സിഗ്നൽ തരുന്നേ. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മിത്രയുടെ അടുത്തേക്ക് ഓടിയെത്തണം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, ആര്യൻ അവിടുന്ന് ആ മറിഞ്ഞിരിക്കുന്ന മരത്തിന്റെ മറയുന്ന ചാടി വരുവാണ്. ഈ സമയത്ത് മിത്രയുടെ കൈ പിടിച്ചിട്ട് വാ മിത്രേ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് പിടിച്ചോണ്ട് വലിച്ചോണ്ട് പോകുമ്പോൾ മിത്ര പറഞ്ഞു വേണ്ട മിഥുൻ വിടാനൊക്കെ പറയണം. പക്ഷെ മിഥുൻ കൂട്ടാക്കിയില്ല. അവസാനം ആര്യൻ ഇങ്ങോട്ടേക്ക് പറന്നു വരുവാണ്. പറന്നു വന്ന് അവനിട്ട് ഒറ്റ തൊഴിയായിരുന്നു. അപ്പോഴേക്കും മിഥുന്റെ കൈ വിട്ടു മിത്രയുടെ കയ്യിൽ നിന്നുള്ള. പിന്നീട് ചോദിച്ചു, നീ എന്താടാ വിചാരിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് മിഥുനൊരു കാര്യം മനസ്സിലായത്. മിഥുൻ പറഞ്ഞു, ഓഹോ അപ്പൊ രണ്ടുപേരും കൂടെ ഒത്തോണ്ടുള്ള കളിയായിരുന്നല്ലേന്ന് ചോദിക്കുക. പിന്നെ നീ എന്താടാ വിചാരിച്ചേ? എന്റെ ഭാര്യനെ നിനക്ക് ഞാൻ വിട്ടുവരുന്നോ? ഒരിക്കലും ഇല്ലടാന്ന് പറയണ. ഇവൾക്കൊരു പോറല് പോലും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവളുടെ കണ്ണൊന്നും നനയാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്കത് അറിയത്തില്ലാഞ്ഞിട്ടാ. എടാ ഞാൻ സ്നേഹിക്കുന്ന എങ്ങനെയാണെന്നറിയോ? ചങ്ക് പറിച്ചു കൊടുത്താ നിന്നെ പോലുള്ള പണത്തിന് വേണ്ടിയിട്ടുള്ള സ്നേഹമല്ലെന്ന് പറയണ. പിന്നീട് മിത്രയോട് പറഞ്ഞു, ബാ മിത്രനെ നമുക്ക് പോകാന്ന് പറയണ. അങ്ങനെ പോകാന്ന് പറഞ്ഞ് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മിഥുനോടെ പിടിച്ചെടുത്തി, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, അതെ ഇവളെന്റെ പെണ്ണ, ഇവളെ എനിക്ക് വേണമെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആരും ചോദിച്ചു, നീ എന്ത് പറഞ്ഞിടാന്ന് പറയണ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കിടന്ന് അടിയുണ്ടാക്കുക. അവസാനം മിഥുൻ ആര്യനെ അടിച്ചിടുവാണ്. അപ്പോഴേക്കും മിത്രയ്ക്ക് ഭയങ്കര സങ്കടമായി. മിത്ര ഓടി വന്ന് ആര്യനെ കെട്ടിപ്പിടിക്കുക, ആര്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് മിഥുന് മിത്രയെ പിടിച്ച് ഒറ്റ തള്ളലായിരുന്നു. മിത്ര അങ്ങോട്ട് വീണു. ആര്യനത് കണ്ടപ്പോ സഹിച്ചില്ല. ആര്യൻ അങ്ങോട്ട് ചാടി എഴുന്നേറ്റ് വന്നു. ചാടി എഴുന്നേറ്റ് വന്ന് മിഥുന് തല്ലുവാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞു പോരാട്ടം. അവസാനം മിത്രയുടെ കൈ പിടിച്ചിട്ട് ആര്യം പറഞ്ഞു, ബാ നമുക്ക് പോകാന്ന് പറയണം. മിഥുനെ ഇനിയെങ്കിലും ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. ഞങ്ങൾ നിന്റെ തട്ടകത്തിലേക്ക് വന്നില്ല, സ്വർണം പണമൊന്നും ചോദിച്ചുമില്ല. കാരണം ഞങ്ങൾക്ക് ഇനി അത് വേണ്ട, പക്ഷെ ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കണമെന്ന് പറയണം. ഇതൊന്നും കേട്ടിട്ട് മിഥുനൊരു കുലുക്കം ഉണ്ടായില്ല. അങ്ങനെ അവർ രണ്ടുപേരും വീണ്ടും പോകാൻ തുടങ്ങുമ്പോഴത്തേനും മിഥുൻ വീണ്ടും കയറി ഫ്രണ്ടിലേക്ക് നിൽക്കുക. ആര്യം മനസ്സിലായി ഇതൊരു നടക്കി പോകുന്ന കാര്യമല്ലെന്ന്. കാരണം ഇത്ര മാത്രം ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവർ വീണ്ടും അവനിങ്ങനെ ഇതിനകത്ത് കയറി ഇടയ്ക്കിലേക്ക് വരിക. പിന്നീട് മിത്രയുടെ കയ്യിലങ്ങോട്ട് കയറി പിടിച്ചിട്ട് പറഞ്ഞു, നീ ഒന്ന് പോകുന്ന എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിച്ചങ്ങോട്ട് കൊണ്ടാൻ ശ്രമിക്കുന്നതിനും ആര്യം പിന്നെ അവനെ എടുത്തിട്ട് പഞ്ഞിക്കിടുവാണ്. കുറെ അടിയിടിയെ കൊടുത്തു. എവിടെയൊക്കെ കൊടുത്തെന്ന് അവന് പോലും അറിയത്തില്ല. അങ്ങനെ അവനങ്ങ് താഴേക്ക് വീണു. ഈ സമയത്ത് ശരത്ത് മരത്തിന്റെ പിന്നിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
പിന്നീട് മിത്രൻ വാ ആര്യ നമുക്ക് പോകാൻ, ഇവിടെ നിൽക്കണ്ടെന്ന് പറയണ. അങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴത്തേനും ആര്യന് അവന്റെ തോളത്ത് അവന്റെ കവളത്ത് പിടിച്ച് രണ്ട് തട്ട് തട്ടിയിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചോണം, അല്ല നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറയണ. ആ സമയത്ത് മിഥുനിന് അനക്കമില്ലായിരുന്നു. പെട്ടെന്ന് മിത്ര പറഞ്ഞു, ഇതേ മിഥുന് അനക്കമില്ല ആര്യാന്ന് പറയണ. അനക്കമില്ലെന്നോ? അതെ നോക്കാൻ പറയണ. അങ്ങനെ ആര്യം കുലുക്കി വിളിച്ചിട്ട് അനങ്ങുന്നില്ല. ഇതേ മൂക്കിക്കുള്ള ബ്ലഡ് വരുന്നു മിഥുന്റെ എന്ന് പറയണ. അതോടെ കിട്ടിഞ്ഞപ്പോ ആര്യ ടെൻഷനായി. പെട്ടെന്ന് മിഥുനും അവിടെ ഇട്ടിട്ട് മിത്രയുടെ കയ്യിൽ പിടിച്ചിട്ട് ബാ മിത്ര നമുക്ക് പോകാന്ന് പറയണേ. എങ്ങോട്ട്? ബാ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണമെന്ന് പറയണ. അങ്ങനെ മിത്രയുടെ കൈയും പിടിച്ച് ആര്യൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. ഈ സമയത്ത് മിഥുന്റെ അടിയിലേക്ക് ശരത്ത് ഓടി വരുവാണ്. എടാ അവര് പോയടാ, എഴുന്നേക്കടാന്ന് പറയണ. പക്ഷെ അതൊന്നും കേട്ടിട്ട് മിഥുൻ എഴുന്നേറ്റില്ല. എടാ എഴുന്നേക്കടാന്ന് പറയണ. അങ്ങനെ 2-3 വട്ടം അവനെ എടുത്തിട്ട് തട്ടിക്കഴിഞ്ഞിട്ടൊന്നും ഒരു അനക്കം ഉണ്ടായില്ല. നോക്കിക്കഴിയുമ്പോൾ അവന്റെ മൂക്കിൽ നിന്ന് കട്ടകട്ടയായിട്ട് ബ്ലഡ് വന്നോണ്ടിരിക്കുക. ശരത്താകെപ്പാടെ ഞെട്ടിപ്പാച്ച് നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.